മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ പണിപ്പുര ടാസ്കിൽ ഇപ്രാവശ്യം പോയത് സ്വേച്ഛാധിപതികളാണ്. നെവിനും ജിസേലുമാണ് പോയത്. അവർക്കിഷ്ടമുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരാനുള്ള അവസരവും ബിഗ് ബോസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഡ്രസ്സുകളെല്ലാം തന്നെ അവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് അനുമോളുടെ കുറേ ഡ്രസ്സുകൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അനുമോളുടെയാണ് അനുമോളുടെയാണെന്ന് പറയുന്നുണ്ട്. അനുമോളുടെ ഡ്രസ്സ് എടുത്ത് അങ്ങോട്ട് വലിച്ചിടുന്നുണ്ട് ജിസേൽ. ആ സമയത്ത് anumol ആ ഡ്രസ്സൊക്കെ നോക്കിയിട്ട് കരയുന്നുണ്ട്, പൊട്ടിക്കരയുന്നുണ്ട്. അനുമോളുടെ അനുമോളുടെയെന്ന് അക്ബർ പറയുന്നുണ്ട്. അതൊന്നും കൊടുക്കണ്ട കൊടുക്കണ്ട, എല്ലാം അങ്ങോട്ട് മാറ്റിയിട്ടേക്കെന്ന് പറഞ്ഞിട്ട് വലിച്ച് ഇടുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ജിസേൽ അങ്ങോട്ട് വലിച്ചെറിയുന്നത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അനുമോൾക്ക് ഭയങ്കര വിഷമമായി. കാരണം രാവിലെ തൊട്ട് അനുമോളെ പഴന്ന് വിളിച്ച് കളിയാക്കുന്നു. അതേപോലെ തന്നെ anumol ഓരോ പാട്ടുണ്ടാക്കി പാരഡിയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല രീതിയിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ anumol ഭയങ്കര വിഷമത്തിലാണുള്ളത്. ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ട് പണിപ്പുരേൻ്റെ ഉള്ളിലോട്ട് നോക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദിലെ നൂറയൊക്കെ അനുമോളോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ബിഗ് ബോസ് വീട്ടിൽ കരയാൻ നിൽക്കരുത്, നീ നീയായിട്ട് തന്നെ കളിച്ചോ, നീ കളിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല, ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ നീയായിട്ട് തന്നെ നിന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. കരയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നീ ഒറ്റയ്ക്ക് ഇരുന്ന് കരഞ്ഞോളൂ, നിനക്ക് പെട്ടെന്ന് സങ്കടം വരുന്ന അറിയാം, പക്ഷേ നീ കര അവരുടെ ആരുടെയും മുമ്പിൽ ഇനി കരയരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.